O E T examination. Exam എന്ന് പറയുന്ന ഒരു വേർഡ് കേൾക്കുമ്പോൾ തന്നെ പലരിലും അതൊരു പേടി ഉണ്ടാക്കുന്നു. But what you people have to understand is, ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെ പറ്റിയും മനസ്സിലാക്കിയിട്ട് മാത്രം പോയി എഴുതാനുള്ളതല്ല എക്സാം എന്ന് പറയുന്നത്. ഒരു കുറച്ച് ഒരു സ്പെക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു ടൈം പീരീഡിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മാത്രം അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു എക്സാമിനെ ഏറ്റവും ഹൈ സ്കോറോടുകൂടി ക്രാക്ക് ചെയ്യുക, അതാണ് എല്ലാ എക്സാമിൻ്റെയും പിന്നിലുള്ള ഒരു മോട്ടീവ് എന്ന് പറയുന്നത് തന്നെ. സർ
അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ച് പേരുടെ ധാരണ അവർ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നത് ഇത് എന്താ പറയണ്ടേ, ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ടഫാ. അതായത് അവരുടെ മനസ്സിൽ എപ്പോഴോ കുഞ്ഞുനാൾ മുതൽ കയറി, ചെറുപ്പം മുതലേ ഇംഗ്ലീഷ് എന്ന് പറയണ ഇംഗ്ലീഷ് പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം. പക്ഷെ സംസാരിക്കുന്ന ലാംഗ്വേജ് എന്താ? മലയാളമാണ്.
മലയാളം
അപ്പൊ നമ്മുടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മലയാളമാണ് യൂസ് ടു ആയിട്ടിരിക്കുന്നത്.
യൂസ് ചെയ്യുന്നു,
പപ്പായോട് സംസാരിച്ചത് എന്താ? മലയാളം. നമ്മളാദ്യം കേട്ടത് എന്താ? മലയാളം.
മലയാളം
നമ്മൾ സംസാരിച്ചതും മലയാളം. അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് ശരിക്കും ആദ്യമായിട്ട് നമുക്ക് വേർഡുകൾ വഴി കേട്ടുപോലും പരിചയമില്ല. ഇത് കുറച്ചേറെ പേര് അത് ആ കുഞ്ഞുനാൾ മുതൽ അങ്ങനെ വന്ന കാരണം പെട്ടെന്ന് അങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇംഗ്ലീഷിന്റെ കുറെ സെന്റൻസ് പറയുന്നു, ആൽഫബറ്റ്സ് എല്ലാം കയറുന്നു, കുറെ വേർഡുകൾ, കുറെ പ്രശ്നങ്ങളെല്ലാം കൂടെ കയറുന്നു.
പറയുന്നു.
അപ്പൊ ഇവര് ആ ഡൗൺ ആവുക.
സോ മേ ബി അത് അവരുടെ ആ ഒരു സ്കൂൾ ആ സ്കൂൾ ലെവലിൽ നമ്മൾ പഠിക്കുന്നത് തന്നെ English is a foreign language എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ബ്രെയിനിലേക്ക് അത് ഇൻകൾക്കേറ്റ് ചെയ്തത് കൊണ്ടാകാം
യെസ് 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 ആ അതായത് ആ മദർ ടങ് എന്ന് പറഞ്ഞ് മലയാളം, ആ എന്നിട്ടൊരു സെക്കൻഡ് ലാംഗ്വേജ് എന്നോ ഒരു വേറൊരു ലാംഗ്വേജ് ആയിട്ട് സെപ്പറേറ്റ് ആക്കി കുറച്ച് പേര് ആ ഒരു ലാംഗ്വേജിനെ അങ്ങനെ അങ്ങ് മൈൻഡിൽ സെറ്റായി.
മലയാളം മൈൻഡ് സെറ്റ്.
അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പേര് ഒരു പേടിയാ. അപ്പം ജനിച്ചപ്പം മുതലേ പേടി വന്നു, ആ പേടി ഉള്ളിൽ കിടക്കുക. പക്ഷെ നമ്മൾ ഒരു ഏജ് ലെവലായി നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടും കുറച്ച് പേരുടെ ഉള്ളിൽ ഇപ്പോഴും ആ പേടി നിൽക്കുക.
മേ ബി ആ കുഞ്ഞുനാളിൽ അവരുടെ ഉള്ളിലേക്ക് വന്ന ആ ഫോറിൻ എന്ന് പറയുന്നൊരു ടേം ആയിരിക്കാം അതിനോടൊരു അവേർഷൻ ഉണ്ടാക്കിയത്. Because അത് നമുക്ക് ഒബ്സർവ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഇന്ത്യ മലയാളികളെ ഞാനിപ്പോൾ എക്സാമ്പിൾ ആയിട്ട് എടുത്താൽ they can speak Malayalam.
Yes.
Obviously നമ്മുടെ നെയ്ബറിംഗ് സ്റ്റേറ്റ്സിലെ തമിഴ് അവർക്ക് മനസ്സിലാവും, തെലുങ്ക് മനസ്സിലാവും, ഹിന്ദി മനസ്സിലാവും. ഹിന്ദി ലാംഗ്വേജ് മൂവീസ് എല്ലാം പാൻ ഇന്ത്യ മൂവീസ് വരെ കാണുന്നവരാ ചെയ്യുന്നവർ
അല്ല, ഇവൻ അറബിക്ക് വരെ അറബി ആ പല ലാംഗ്വേജ് നോക്കുമ്പം ചിലപ്പം എന്താ പറയുക, ഫ്രഞ്ച് സംസാരിക്കുന്നുണ്ട്, ഇപ്പൊ ജർമ്മൻ പഠിക്കുന്നു ഒരുപാട് പേര്.
പഠിക്കുന്നു, ഒരുപാട് പേര് പഠിക്കുന്നു,
ഒരുപാട് പേര് ഇപ്പം ജർമ്മന്റെ ഒരു എന്താ പറയണ്ട ഒരു ഒഴുക്ക് വന്നു, ജർമ്മനിലോട്ട് പോകാൻ പറ്റുന്നു, അവരെല്ലാം ജർമ്മൻ പഠിക്കുക.
പഠിക്കുക
അപ്പൊ നമുക്ക് എല്ലാ ലാംഗ്വേജും പഠിക്കാനുള്ള കാലിബർ ഉണ്ട്.
എക്സാക്ട്ലി.
ആ അത് ഈസിയാണ്.
അപ്പോൾ പക്ഷെ ആ ഒരു പക്ഷെ ആ ഫോറിൻ എന്ന് പറയുന്ന ആ ഒരു ടേം കൊണ്ടാകാം മേ ബി അതിനോട് ഒരു അവേർഷൻ ഉള്ളത്.
ഇപ്പൊ ഫ്രഞ്ച് ആണെങ്കിലും നമ്മൾ പഠിക്കും. ഉം. ആ പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാലേ, ജർമ്മൻ എന്ന് പറഞ്ഞത് ശരിക്കും നമ്മളെ സ്കൂളിൽ, ഐശ്വര്യ ജർമ്മൻ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. ഏതെങ്കിലും വേർഡ് അറിയാമോ ജർമ്മനുമായിട്ട് ബന്ധപ്പെട്ട്?
ഇല്ല ഇല്ല.
ഇല്ല. പക്ഷേ നമ്മൾ കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയതാണ് ഏത് ലാംഗ്വേജ്?
ഇംഗ്ലീഷ് എന്ന് പറയുന്നത്
ഇംഗ്ലീഷ്. നമ്മൾ വായിച്ചത് നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നുണ്ടോ ഐശ്വര്യ?
എവറി ഡേ ചെയ്യുന്ന കാര്യം ഇംഗ്ലീഷിലാണ് സെർച്ച് ചെയ്യുന്നത്, ഇംഗ്ലീഷിലാണ്.
ഐശ്വര്യ മലയാളത്തിലാണോ സെർച്ച് ചെയ്യുന്നത്, ഇംഗ്ലീഷിലാണോ? ഫേസ്ബുക്ക് ഏത് ലാംഗ്വേജാ?
Even chat G P T വരെ നമ്മൾ ചോദിക്കുന്നത്
നമ്മൾ പത്താം ക്ലാസ്സിന്റെ പുസ്തകം എടുക്കാന്ന് വെച്ചോ, ആ പുസ്തകം മൊത്തം എന്തില്ല?
ആ ഇംഗ്ലീഷിലാണ്.
എക്സാം എഴുതുന്നതും ഇംഗ്ലീഷിലാണ്.
ഹയർ സെക്കൻഡറി നമ്മൾ പഠിച്ചു. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഈസ്- മലയാളം ഇപ്പം വേണമെങ്കിൽ കുറച്ചേറെ പേര് ചിന്തിക്കാം, സർ ഞങ്ങൾ മലയാളം മീഡിയം ആയിരുന്നു, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് മ- ഇംഗ്ലീഷ് ഇല്ലായിരുന്നു എന്ന് പറയാം.
ഉം.
പക്ഷെ നിങ്ങൾ പ്ലസ് ടു വന്നു അല്ലേ, ഡിഗ്രിക്ക് പോയി.
ആ, പോയി.
ഡിഗ്രി എൻ്റെ അറിവിൽ നമ്മുടെ നിലവിലുള്ള സാഹചര്യങ്ങളും സിസ്റ്റങ്ങളും പ്രകാരം അതെല്ലാം ഇംഗ്ലീഷിലാണ്.
അതെ, എക്സാക്ട് എൻറ്റയർ കരിക്കുലം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലാണ്. ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത് ഇംഗ്ലീഷിലാണ്. റിസൾട്ടിന്റെ മാർക്ക് ഷീറ്റ് വരുന്നത് ഇംഗ്ലീഷിലാണ്. സോ അതെല്ലാം നമുക്ക് വായിച്ച് മനസ്സിലാക്കാം.
ആ,
പക്ഷേ നമ്മുടെ ഒരു ഡേ ടു ഡേ ലൈഫിലേക്ക് വരുമ്പോൾ ഈ ഒരു സാധനത്തിനെ അപ്ലൈ ചെയ്യുന്നത് പറയുമ്പോൾ ആൾക്കാർക്കൊരു പേടി തോന്നുന്നു.
അതന്നെ അതന്നെ തന്നെ.
മേ ബി ആ ഒരു ആ, ഒരു ഹെസിറ്റേഷൻ ആയിരിക്കും, what the others are thinking about me, ഞാൻ പറയുന്നത് എങ്ങാനും തെറ്റിപ്പോവോ, അടുത്തിരിക്കുന്ന ആൾ എന്നെ പറ്റി വേറെന്തെങ്കിലും വിചാരിക്കുമോ എന്ന് പറയുന്ന ഒരു തോട്ട് കൊണ്ടാവാം.
മേ ബി ഇതൊരു പേടിയാകാതിരിക്കാം അല്ലേ?
ആ, പേടിയാകാം. എക്സാക്ട്ലി.
കാരണം പുതിയൊരു ലാംഗ്വേജ് പഠിച്ച് കുറച്ചേറെ പേര് പ്ലസ് ടു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ജർമ്മൻ എന്ന് പറഞ്ഞൊരു ലാംഗ്വേജ് എടുത്ത് രണ്ട് മാസം മൂന്ന് മാസം എടുത്ത് പാസ്സാകുന്നു. ഇതുവരെ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇംഗ്ലീഷ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ചു, എന്നിട്ട് ഈ ഡിഗ്രി ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തു, നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്യുന്നു, കുറച്ചൊരു പുറത്തും വർക്ക് ചെയ്യുന്നു, ഈ നോളജ് എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ഈ എക്സാം പാസ്സാകാൻ പറ്റില്ലെന്ന് ഓർത്ത് ടെൻഷനില്ല.
എന്നിട്ടും ടെൻഷനിലായിട്ടിരിക്കും,
കുറച്ച് പേര് ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ഇത് ഒരിക്കലും, ഇനി ഞാൻ എന്താ പറയണ്ടേ, ഏതാണ്ട് മരണം വരെ എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള കുറച്ചേറെ പേര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും പറയാൻ പറ്റും ഞാനിത് അവസാനിപ്പിച്ചതാണ്.
ഞാനിതിന് പോകത്തില്ല,
ആ അവസാനിപ്പിച്ചവരും എല്ലാവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ്. യെസ്, ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്ന അവർ കാണണം, അവർ ഇംഗ്ലീഷിന്റെ ആ ഒരു ഡെപ്ത് അവർ മനസ്സിലാക്കണം, ഈ സബ്ജക്ട് ഈസി ആണെന്ന് മനസ്സിലാക്കണം അല്ലേ?
ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. യെസ്, മേ ബി സർ അവർ അവരുടെ ആ ഒരു പൊട്ടൻഷ്യലിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവത്തില്ല. സോ നമ്മൾ ഹ്യൂമൻ ബീങ്സ് എന്ന് പറയുന്നത് പണ്ട് കാട്ടിൽ കൂടെ നടന്ന ആൾക്കാരാണ്.
Yes yes yes
ആ അവർ ഇപ്പോൾ സ്പേസ് വരെ ചെന്ന്, which means everything is possible for us.
yes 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 ആണ്.
അപ്പോൾ ആ നമ്മൾക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യം തന്നെയാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമേ അല്ല.
ആ. ഉം, ഉം.
പക്ഷേ എന്നിട്ടും നമ്മൾ അവ- നമ്മളുടെ കേപ്പബിലിറ്റീസ്, നമ്മുടെ potential, what we can do എന്നുള്ള കാര്യത്തിനെ പറ്റി ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാകാം അങ്ങനെ ഒരു പേടി നിൽക്കുന്നത്.
ഉം.
പക്ഷേ അവർക്ക് ആ ഒരു റൈറ്റ് അപ്രോച്ച്, ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിനെ എന്ത് ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും.
എപ്പോഴും ആ, ഇവിടെ ഗൈഡൻസിന്റെ മെന്ററിങ്ങിനെ പറ്റി പറഞ്ഞപ്പോഴാ പലർക്കും ഇന്ന് ലൈഫിൽ ഒരു Mentor ഇല്ല. കാരണം നമ്മൾ ഒരുപാട് കുട്ടികളോട് സംസാരിക്കുന്നുണ്ട് ഞാനും. അപ്പൊ ഞാനൊരു നോർമൽ ക്വസ്റ്റ്യൻ അവരോട് ചോദിക്കും. കുട്ടികൾ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ടെങ്കിൽ അവരോടെല്ലാമുള്ള എൻ്റെ ചോദ്യം, നിങ്ങൾക്കൊരു Mentor ഉണ്ടോ, ഒരു കോച്ച് ഉണ്ടോ നിങ്ങളുടെ ലൈഫിൽ? ശരിക്കും പലരോട് ചോദിക്കുമ്പോൾ കിട്ടുന്ന മറുപടി ഇല്ല സർ, എനിക്ക് എൻ്റെ സർക്കിളാണ്, എൻ്റെ ഫാമിലിയിലുള്ളവരാണ് എന്നെ ഗൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഗൈഡ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ അവർ എക്സ്പേർട്ട് അല്ല.
ആ, നമ്മൾ നാരോഡായി പോകുന്നു.
ആ നമ്മൾ നിൽക്കുമ്പം നമ്മളുടെ ഇപ്പം ഞാൻ നിങ്ങളുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെയോ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയല്ല സംസാരിക്കുന്നത്. ഇവിടെ മെന്റർഷിപ്പ് പ്രോപ്പറായാൽ മാത്രമേ നമുക്കൊരാൾക്ക് ഏത് സ്കില്ലിലും നമ്മൾ പ്രൊഫിഷ്യൻ്റ് ആകാൻ പറ്റുള്ളൂ അല്ലേ?
എക്സാക്ട്ലി.
നമ്മൾ പലപ്പോഴും ഇപ്പം ഒ ഇ ടി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ഐഎൽസ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ഏതെങ്കിലും ഒരു കോഴ്സ് ആയിരിക്കും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അവരാദ്യം ചോദിക്കുന്ന ഫസ്റ്റ് സജഷൻ എടുക്കുന്നത് ചിലപ്പോൾ അവരുടെ സർക്കിള് അല്ലേ, ഒന്ന് ഫ്രണ്ട്സിനോടായിരിക്കാം. അപ്പൊ ഐശ്വര്യയാണെങ്കിലും പെട്ടെന്ന് ഒരാളോട് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ പരിചയത്തിലാണ് വിളിച്ച് ചോദിക്കാൻ പറ്റില്ല.
ആ, പരിചയത്തിൽ ചോദിക്കും, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പോയാൽ വർക്കാവോ ഇല്ലേ, എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ളവരോട് അല്ലെങ്കിൽ ഫാമിലി ആൾക്കാരോട്.
ആ അതാരോടായിരിക്കും സാധ്യത കൂടുതൽ ചോദിക്കാൻ സാധ്യത? ആ നമ്മുടെ യെസ് എക്സാക്ട്ലി, അതായത് നമ്മുടെ കുടുംബത്തിലുള്ളവരോടായിരിക്കും ആദ്യം ചോദിക്കുന്നത്. അത് നമ്മുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച്. ചിലർ പലപ്പോഴും അമ്മയോട് ചോദിക്കുമായിരിക്കും, പപ്പയോട് ചോദിക്കാൻ പേടിയുള്ളവർ കാണും.
കാണും.
അതിനുശേഷം അവർ ഡയറക്റ്റ് ഡിപ്പെൻഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനെയാണ്, അല്ലെ പിന്നെ അവരുടെ നെയ്ബറാ നെയ്ബേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പുറത്ത് വർക്ക് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ യു കെയിലോ അല്ലെ അയർലൻഡിലോ ഒക്കെ ആയിട്ട് നിപ്പുണ്ടെങ്കിൽ അവരെ വിളിക്കും അവര്.
ആ,
പക്ഷെ അവിടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എക്സ്പേർട്ടായിട്ട് നിൽക്കുന്ന ഒരാളോട് ചോദിക്കുന്നതാണോ നല്ലത്, അതോ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കുന്നതാണോ നല്ലത്?
ഒബ്വിയസ്ലി ഒരു എക്സ്പേർട്ട് ഗൈഡൻസേ നമ്മളെ ഒരു സക്സസ്സിലേക്ക് എത്തിക്കത്തുള്ളൂ.
എത്തിക്കുള്ളൂ. പക്ഷെ ഇവർ ചെയ്യുന്നത് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നു, ഒരു ആൻസർ കിട്ടുന്നു, this is the best.
Okay,
അവർ ആ ഡിസിഷൻ പെട്ടെന്ന് തന്നെ എടുക്കുന്നു. ഓക്കെ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ്, എൻ്റെ നെയ്ബർ പറഞ്ഞതാണെന്ന് ആദ്യം മനസ്സിലാക്കുന്നു. എന്നിട്ട് ഇവർ തീരുമാനം എടുക്കുന്നു, എന്നാ പോയേക്കാം. പക്ഷെ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള സജഷനോ ഐഡിയോ കിട്ടിയിട്ടില്ല.
ഒരു സജഷൻ ഒന്നും കിട്ടിയിട്ടില്ല.
മേ ബി കുറച്ചേറെ പേര് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട നോളജിലായിരിക്കും അവരൊരു ബാക്ക്ഗ്രൗണ്ടും അക്കാഡമിയൊക്കെ ചൂസ് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ചൂസ് ചെയ്യുന്നു.
അപ്പം നമ്മൾ കൃത്യമായിട്ടൊരു മെന്ററിനെ കൊടുത്താൽ എന്താ പറയണ്ടത്, ഈ രാജ്യത്തിന്റെ എന്താ പറയണ്ട പ്രഗത്ഭരായിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആരോട് ചോദിച്ചാലും അവർക്കൊരു മെന്റർഷിപ്പ് കാണും, ഒരു Mentor കാണും.
എക്സാക്ട്.
ഇപ്പം ഫേസ്ബുക്കിന്റെ മാർക്ക് സക്കർബർഗ് എടുത്താലും ഏത് വ്യക്തികളെ എടുത്താലും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, എനിക്കൊരു എന്നെ ഗൈഡ് ചെയ്യുന്ന, എന്നെ ഓരോ സെക്കൻഡിലും ഗൈഡ് ചെയ്യുന്ന, എനിക്ക് എൻ്റെ പ്രോബ്ലംസ് എന്താന്ന് പറഞ്ഞു തരുന്നൊരു Mentor ഉണ്ട് അവിടെ. അപ്പൊ പലർക്കും ഇന്ന് Mentor ഇല്ല.
ഇല്ല.
ഇനി അവർക്കൊരു പേടിയുണ്ട്. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം, ഞാൻ ആ മെന്ററിനെ വെച്ചാൽ ആ Mentor എന്നെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുമോ?
ഞാൻ Mentor ഗൈഡ് ചെയ്യുമോ, അവരുടെ അടുത്തുനിന്ന് എനിക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യുമോ? സോ സോ നമ്മൾ സ്റ്റുഡൻസിനോട് സംസാരിക്കുമ്പോഴും സി എൻ്റെ പ്രശ്നം മാമിന് മനസ്സിലായോ, this is what they are asking.
ആ ഉം ആ
അവർക്ക് നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ അവരുടെ പ്രോബ്ലംസ്?
ആ
പക്ഷെ ഒരു പ്രാവശ്യം അവരുടെ ആ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ നമ്മൾ എന്ത് പറയുന്നോ അത് അതേപടി ഫോളോ ചെയ്ത് അൾട്ടിമേറ്റ്ലി അവരൊരു സക്സസ്സിലേക്ക് വരുന്നു.
എന്ന് വെച്ചാൽ അവരുടെ മൈൻഡിലോട്ട് അത് വന്നവര്, അതായത് ഐശ്വര്യ എന്ന് പറഞ്ഞ വ്യക്തി അവർ ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ടത് അല്ലേ?
ആ ഉം. അതെ,
ഐശ്വര്യക്ക് കാലിബർ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കി. അതിനുശേഷം ഐശ്വര്യ പറഞ്ഞതൊക്കെ കേൾക്കാൻ തുടങ്ങി.
യെസ്,
പക്ഷെ ഇവിടുന്ന് പുറത്തൊരു ഔട്ട്സൈഡറായിട്ട് നിൽക്കുമ്പം അവർക്ക് ഒന്നും അറിയില്ല.
ഓക്കെ,
അവർക്ക് കുറച്ച് സർക്കിളിൽ നിൽക്കുന്നതാ. കാരണം നമ്മൾ പല ബുക്കുകളിൽ നിന്നൊക്കെ വായിച്ചിട്ടുള്ള കാര്യം, നമ്മളെ ചുറ്റിനും നിൽക്കുന്ന കുറച്ചേറെ പേരുടെ ഇത്ര ശതമാനമാണ് നമ്മൾ, അതിനപ്പുറം നമുക്ക് വരില്ല.
വരുന്നില്ല.
അല്ലെ പിന്നെ നമ്മൾ ബുക്കുകളിലൂടെ കണ്ടിന്യൂസ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇവിടെ ചുറ്റിനുമുള്ള സർക്കിള് നമ്മളൊന്ന് ആലോചിക്കണം. ഞാൻ ഈ ഡിസിഷന്റെ സമയത്ത് ഞാനിത് ആരോടൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്?
നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ആണോ എന്നുള്ളൊരു ഡിസിഷൻ നമ്മൾ പ്രോപ്പറായിട്ട് എടുത്തിരിക്കണം. Because പലതിലും നമ്മളുടെ ആ ഒരു അൾട്ടിമേറ്റ് ഡിസിഷൻ ആണ്, ആ ഒരു മൊമെന്റിൽ എടുക്കുന്ന ഡിസിഷനാണ് നമ്മുടെ എൻറ്റയർ ലൈഫിനെ മാറ്റിമറിക്കുന്നത്.
Yes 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 ഇന്നിപ്പം ഞാൻ നമ്മളിന്ന് ഈ ലൈവിലിരിക്കുമ്പം ഇന്നിവിടെ ഒരു പഠിച്ച് പാസ്സായിട്ട് വന്നിട്ടുള്ള ശരത് എന്നൊരാള്, അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ മമ്മി പറഞ്ഞു അല്ലേ, അദ്ദേഹത്തിന്റെ മമ്മി കുറേയേറെ കാര്യങ്ങൾ നോക്കി, എന്നിട്ട് കുറെ അക്കാഡമികൾ മനസ്സിൽ വന്നു.
Exactly. ആ കാര്യങ്ങൾ പറഞ്ഞു.
അതിനുശേഷം അവർ ഡിസൈഡ് ചെയ്യുമായിരുന്നു this is the best.
Yes, കാര്യങ്ങൾ ഉം.
കുറെ ടെസ്റ്റിമോണിയൽസ് കണ്ടു, അപ്പൊ കുറെ ഹിസ്റ്ററികളെല്ലാം കണ്ടു. അതിനുശേഷമാണ് അവർ ഡിസിഷനിലോട്ട് പോകുന്നത് അല്ലേ?
വന്നത്. അതെ,
അപ്പൊ ശരിക്കും ഒരു അനാലിസിസ് കംപ്ലീറ്റ് ആയിട്ട് നടക്കണം. ഞാൻ എന്താ പറയണ്ടേ, എവിടാണ് ജോയിൻ ചെയ്യേണ്ടത്, ജോയിൻ ചെയ്യുന്ന അക്കാഡമിയുടെ ഹിസ്റ്ററി എന്താണ്, അവർ ഇൻഡസ്ട്രിയിൽ എത്ര വർഷമായിട്ടുണ്ട്, അവർ എത്രത്തോളം എന്താ പറയണ്ട, അവരുടെ റീഡിങ് ടീം അല്ലെ ലിസണിങ് ടീം, ഓരോ ടീം എടുത്താൽ ഒരു ടീം, Yes, exactly.
ജോയിൻ ചെയ്യുന്നത്. ടീം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ഇതൊരു Tiju's Academy സംബന്ധിച്ചിട്ട് ഞാനിവിടെ ഇരിക്കുമ്പോഴും ഞാൻ ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെ. ഇതൊരു ഒരു ടീമായത്. ഒരിക്കലും ഇതൊരു എന്താ പറയണ്ടേ,
ഒരു വൺ മാൻ ഷോ എന്ന് പറയാനേ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇതിപ്പോ ഞാനിരുന്ന് ക്ലാസ് എടുക്കുന്നു, ഞാൻ രാവിലെ വരുന്നു, ഞാൻ ക്ലാസ് എടുക്കുന്നു, ടിജു സർ ക്ലാസ് എടുക്കുന്നു, പിന്നെ ദീപ്തി മാം ക്ലാസ് എടുക്കുന്നു, ഇങ്ങനെ കുറച്ചേറെ പേര് അല്ലെങ്കിൽ കുറച്ചേറെ പേര് ചുറ്റിലുണ്ട്. ഞങ്ങളിങ്ങനെ വൺ മാൻ ഷോയിൽ പറഞ്ഞ അതേ വീട് ഉപയോഗിക്കുന്നു. നമ്മളിങ്ങനെ പോയാൽ നമ്മുടെ കുട്ടി ജയിക്കുമോ?
ഇല്ല സർ, നമ്മുടെ ടീമിന്റെ ഒരു പ്രത്യേകത ഞാൻ എപ്പോഴും ഒബ്സർവ് ചെയ്ത കാര്യം, എല്ലാവരുടെയും ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത് ഒന്നാണ്. നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന സ്റ്റുഡൻറ്റിനെ അവർ വിചാരിച്ചതിനേക്കാളും ഒരു സ്റ്റെപ്പ് കുറച്ചും കൂടെ എക്സ്ട്രാ കൊടുത്ത് അവരെ സക്സസ്ഫുൾ ആക്കി മാറ്റുക, അവർ ഓവറോൾ ബി ആണെങ്കിൽ അത് എയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു മിഷനോട് കൂടിയാണ്.
യെസ്,
ഇപ്പം ആരോട് ചോദിച്ചാലും ആ ഒരു സംഭവത്തോട് കൂടി
അതന്നെ അതന്നെ. കാരണം നമ്മളൊരു ജാൻസിയുടെ ഒരു സെല്ലി സെലിബ്രേഷൻ നടത്തി നാല് മൊഡ്യൂൾ നാനൂറ് അബവ് നേടുവാണെങ്കിൽ അത് നമ്മളുടെ ശരിക്കും ഇത് കാണുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയെങ്കിലും ആരെങ്കിലും അറിയാത്തവരായിട്ടുണ്ടെങ്കിൽ നാല് മോഡ്യൂള് ഒ ഇ ടിയെ സംബന്ധിച്ച് പഠിക്കുന്ന ഒരാൾ നാല് മോഡ്യൂളിനും നാനൂറ് അബവ് മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ Tiju's Academy എന്തൊക്കെ ഫണ്ട് തന്നിട്ടുണ്ടോ അതെല്ലാം ഞങ്ങൾ റീഫണ്ട് ചെയ്യും, ഒരു സംശയമില്ല. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിലവിൽ കുറച്ചേറെ പേര് ചോദിക്കാം, സാർ എക്സാം ഫീയോ? എക്സാം ഫീയും ടിജൂസിലാണ് പേ ചെയ്തിട്ടുള്ളതെങ്കിൽ, ടിജൂസ് വഴിയാണ് എക്സാം ഡേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് റീഫണ്ട് ചെയ്യും, ഒരു സംശയമില്ല. നിങ്ങൾ ഹോസ്റ്റലിലാണ് പഠിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഹോസ്റ്റലിലെ ഫീ ഞങ്ങൾ റീഫണ്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ ഒരു നാല് മോഡ്യൂൾ എന്നുള്ള വലിയൊരു അച്ചീവ്മെന്റോട് നിങ്ങൾ എത്തുക. അത് I else ആണെങ്കിൽ നിങ്ങൾ ആ രീതിയിലാണ് നാല് നാല് മോഡ്യൂൾ എയ്റ്റ് ബാൻഡ് എന്ന രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഓർക്കേണ്ട ഒറ്റ കാര്യം, അത് തിരിച്ചു തരുന്നത് എന്തിനു വേണ്ടിയാ? നമ്മുടെ ഇന്റൻഷൻ എന്താ?
അവർ നമ്മൾ ഉദ്ദേശിക്കുക
ഇത് കണ്ട് ഒരുപാട് പേര് മോട്ടിവേറ്റഡ് ആകുക. ഇത് കാണുന്ന ഫാമിലി ഉണ്ട്, ശരിയല്ലേ?
എക്സാക്ട്ലി
ആ നമ്മളുടെ അപ്പനും അമ്മയ്ക്കും നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ
ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ബേസിക്കലി നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഓഫർ ചെയ്യുകയാണ്. പക്ഷെ അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഫീസ് മേടിക്കുന്നു. എന്നിട്ട് നമ്മളുടെ ഒപ്പം നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഹൈറ്റിലോട്ട് നമ്മളെ സ്റ്റുഡൻറ്റ് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ആ full entire amount what they have spend so far അതെല്ലാം നമ്മൾ തിരിച്ചു കൊടുക്കും. സോ ബേസിക്കലി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒ ഇ ടിയോ I എൽസോ നമ്മൾ ഓഫർ ചെയ്യുന്ന എല്ലാ കോഴ്സസും ഫ്രീ ആയിട്ട് പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
യെസ് എക്സാക്ട്ലി, അത് തന്നെ അത് തന്നെ. കാരണം നമ്മൾ ചിലപ്പം നമ്മുടെ, കാരണം കുറച്ചേറെ പേരുണ്ട് ശരിക്കും നമ്മുടെ ഉള്ളിലൊരു ചിന്തയാണ്, ഇത് ഇത് എന്താ പറയുക, നടക്കുന്ന കാര്യമാണോ ഈ നാല് മണി നാനൂറെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് നടക്കുമോ? കാരണം ഓൾറെഡി എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, ലിസണിങ് ഹാബിറ്റ് ഇല്ല, റീഡിങ് ഹാബിറ്റ് ഇല്ല, സ്പീക്കിംഗ് ആണ് സംസാരിക്കാൻ അറിയില്ല എന്നുള്ള ചിന്തയിലിരിക്കുക.
അതെ,
ഇത് കാണുന്ന കുറച്ച് പേര്, ഒരുപാട് പേര് ഇത് കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാം അറിയേണ്ട കാര്യം, ഈ പറഞ്ഞ കുട്ടികൾ ഈ നാല് മോഡ്യൂളിൽ നാനൂറ് അബവ് മേടിച്ച കുട്ടികളെല്ലാം ഇതേ അവസ്ഥയിലുള്ളവരാ.
കുറച്ച് പേർ. അതെ,
അവർ ഇംഗ്ലീഷ് സംസാരിക്കില്ലായിരുന്നു, അവർക്ക് വലിയൊരു പാരഗ്രാഫ് സ്വന്തമായിട്ട് എഴുതാൻ പറ്റുന്നില്ലായിരുന്നു, അവർക്ക് ലിസണിങ് എബിലിറ്റി കുറവായിരുന്നു, അവർക്ക് ലിസണിങ് ഹാബിറ്റ് ഇല്ലായിരുന്നു. റീഡിങ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അവരങ്ങനെ ബുക്കുകളൊന്നും വായിച്ചിട്ടില്ല ഭൂരിഭാഗം ആൾക്കാർ.
വായിക്കുന്ന ശീലമില്ല,
വളരെ ചുരുക്കം വരുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ബുക്കുകളൊക്കെ ഒന്ന് വായിച്ചിട്ടുള്ളത്.
വായിച്ചിട്ടുള്ളൂ.
അപ്പൊ അവർക്ക് നാല് മോഡ്യൂളിൽ നാനൂറ് മേടിക്കാം, അവർ റീഫണ്ട് മേടിക്കുന്നു, അവരുടെ ഫാമിലി ഹാപ്പി ആക്കുന്നു. ഇതൊരു വലിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ, എനിക്ക് തോന്നുന്നു മറ്റുള്ള അക്കാഡമികൾ ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല, എൻ്റെ അറിവിൽ നമ്മൾ ടിജൂസ് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഫുൾ റീഫണ്ട് എന്നൊരു മൈൻഡ് സെറ്റ് നിൽക്കുന്നു.
നമ്മൾ ഒരാൾക്ക് മാത്രമല്ല കൊടുത്തിട്ടുള്ളതും.
ശരിക്കും ഫ്രീ ഓപ്ഷൻ.
നമ്മൾ Jancy വരെ എത്തുമ്പോഴത്തേക്കിനും നമ്മുടെ തേർഡ് വിന്നറാണ് നമ്മൾ വിചാരിച്ചതിലും ഏറ്റവും കൂടുതൽ മാർക്സുമായിട്ട് നമ്മളെ പ്രൗഡാക്കിയ നമ്മുടെ സ്റ്റുഡൻസ് ഉള്ളത്.
Yes yes yes
സർ, അവർ എപ്പോഴും ഉണ്ടല്ലോ, എല്ലാവരും എനിക്ക് തോന്നുന്നത് അവർ അവരെ തന്നെ ഡൗട്ട് ചെയ്തുകൊണ്ടാണ് ഓരോ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. സോ നമ്മൾ നമ്മളുടെ ആ ഒരു എബിലിറ്റീനെ, സി ഇത് എന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചിന്തിച്ചാൽ അവിടെ പോയി.
yes
പക്ഷെ അതിനെ ഒന്ന് ഇത്തിരി ഒന്ന് മറിച്ച് see I will make it happen, ഇത് ഞാൻ നേടിയെടുക്കും എന്ന് നമ്മളൊന്ന് രാവിലെ എഴുന്നേറ്റ് പറഞ്ഞു നോക്കിക്കേ, ഈസി ആയിട്ട് ഈ കാര്യം നടക്കും.
അതായത് നമ്മളുടെ ഫ്യൂച്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം ഉറപ്പായിട്ടും.
യെസ്, നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
അത് ഒരാളും യെസ് യെസ് നമ്മുടെ കയ്യിലായിരിക്കുന്നത്.
ആ
ഇപ്പം ഒരാൾ ചിന്തിക്കുകയാണ് മറ്റുള്ളവർ എൻ്റെ ചുറ്റിനുള്ളവരെല്ലാവരും കൂടി എനിക്കൊരു വലിയ സ്കോർ എത്തിക്കുമെന്ന് പറഞ്ഞ് ചിന്തിച്ചിരുന്നാൽ നമ്മളെങ്ങും എത്തില്ല. അപ്പൊ ഇവിടെ ചെയ്യേണ്ടത് എൻ്റെ ഫ്യൂച്ചർ ഞാൻ എന്താണ് എത്തേണ്ടതെന്നും ഞാൻ എവിടാണ് ചെന്ന് നിൽക്കേണ്ടതെന്നും ഞാൻ പ്ലാൻ ചെയ്ത് ഞാൻ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഇത് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ നാനൂറാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആ നാനൂറ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
യെസ്,
റീഡിങ് നാനൂറ് അതെനിക്ക് ക്രിയേറ്റ് ചെയ്യണം, ഞാനാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്.
ക്രിയേറ്റ് ചെയ്ത
ആ നാല് മൊഡ്യൂൾ.
ഞാനത് ക്രിയേറ്റ് ചെയ്തിരിക്കും എന്ന് നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യുക, പ്രീ കൺസീവ്ഡ് ആയിട്ടൊരു നോഷൻ ഉണ്ടാക്കിയെടുക്കുക.
യെസ്,
പിന്നെ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ സർ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പം കുറച്ചേറെ പേരും വന്നിട്ട് വ- ചിന്തിക്കുന്നത് ഇത് തന്നെയാണ്, ഈ നാനൂറ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ? ആ വേണ്ട, അങ്ങനെ ചോദ്യം മനസ്സിൽ വേണ്ട. ആ ചോദ്യം ചോദിക്കുമ്പോഴേ ബ്രെയിൻ എന്താ അലേർട്ട് ആകുക, അത് കഴിയത്തില്ല.
ആ കഴിയത്തില്ല.
ഓൾറെഡി ബ്രെയിനിലോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കഴിയത്തില്ല കഴിയത്തില്ല എന്നൊരു നൂറ് തവണ റിപ്പീറ്റ് ചെയ്യുന്ന ആളും അതങ്ങനെ പറയാത്ത ആളും കമ്പയർ ചെയ്യുമ്പം ബ്രെയിൻ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കഴിയത്തില്ലെന്ന് പറഞ്ഞിട്ടാ. എത്ര കാരണം റിപ്പീറ്റേഷൻ നടന്നിട്ടില്ല.
സോ എങ്ങനെ കൊടുക്കുന്നോ അതാണ് നമ്മുടെ ബ്രെയിൻ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മളെ തന്നെ ഡൗട്ട്ഫുൾ ആയിട്ട് ഇതെന്നെ കൊണ്ട് പറ്റുമോ എന്ന് ബ്രെയിനോട് ചോദിച്ചാൽ ബ്രെയിനും തിരിച്ച് ചോദിക്കും പറ്റുമോ, അത് നടക്കുമോ എന്ന്.
യെസ് യെസ്
അവിടെ ഒരു സൊല്യൂഷൻ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമേ കാണുള്ളൂ എന്ന് നമ്മൾ ബ്രെയിനിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ബ്രെയിൻ പിന്നെ അതിനുള്ള സൊല്യൂഷൻസിന് വേണ്ടിയിട്ടായിരിക്കും വർക്ക് ചെയ്യുക.
ആ
സോ എനിക്ക് എൻ്റെ മുന്നിൽ ഒരു വലിയ പ്രോബ്ലം ഉണ്ട്, ആ പ്രോബ്ലം ഞാൻ എങ്ങനെയും സോൾവ് ചെയ്തെടുക്കും എന്ന് നമ്മുടെ ബ്രെയിനോടൊന്ന് നിങ്ങൾ പറഞ്ഞു നോക്കിക്കേ, നമ്മുടെ ബ്രെയിൻ പിന്നെ അതിന് വേണ്ടിയുള്ള സൊല്യൂഷൻസിന് വേണ്ടിയായിരിക്കും വർക്ക് ചെയ്യുന്നത്.
യെസ് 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 പിന്നെ ഇവിടെ കുറച്ച് പേര് പറഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് എൻ്റെ ഇന്നർ ക്രിട്ടിക്ക്, എൻ്റെ ഉള്ളിൽ ഒരാളിരിപ്പുണ്ട്, അയാൾ ഞാൻ കര- പല കാര്യങ്ങളും ചിന്തിക്കുമ്പോഴത്തേന് അദ്ദേഹം പറയുന്നു വേണ്ടാന്ന്. ഏ ചില കുട്ടികൾ പറഞ്ഞ കാര്യമാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ അയാൾക്കൊരു പേരിടാം. ഏ ഐശ്വര്യ, ഞാൻ ആ ഇന്നർ ക്രിട്ടിക് എന്ന് പറഞ്ഞ് എൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കൊരു പേരിടാം.
യെസ്.
അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം, എനിക്ക് നിർബന്ധമില്ല.
ഓക്കെ. ആ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തിട്ട് അദ്ദേഹം എപ്പോഴാണോ പറ്റില്ലെന്ന് പറയുമ്പം പ്ലീസ്, അത് വേറൊരു പേഴ്സണാണ്, തേർഡ് പേഴ്സൺ ആണ്. അദ്ദേഹത്തിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അദ്ദേഹത്തിനെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്ത് അദ്ദേഹത്തിന് ഓക്കെ നീ അങ്ങനെ പറഞ്ഞില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞൊരു മൂന്നാമത്തെ ഒരു വ്യക്തിയായിട്ട് കാണാം. എന്നിട്ട് അതൊന്ന് അനലൈസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ പ്ലീസ് ആ ഉള്ളിലിരിക്കുന്ന നമ്മൾ പേരിട്ട് വിളിക്കുന്ന നമ്മൾ എന്താ പറയുക ഉള്ളില് യെസ് എക്സാക്ട്ലി നമ്മുടെ ശത്രുവാണ്.
അതെ, നമ്മളുടെ തന്നെ ശത്രുവായിട്ടുള്ള ഒരാളെന്ന് പറയാം. ആ നമ്മളുടെ ഗ്രോത്തിനെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ചില സം കാരണം ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഡെസ്റ്റിനേഷൻ, എനിക്ക് യു കെ പോകണം, എനിക്കൊരു രാജ്യത്ത് പോകണമെന്ന് ഞാൻ ആലോചിക്കുക. പക്ഷെ എൻ്റെ ഉള്ളിലിരുന്ന് ഒരാൾ പറയുകയാണ് നടക്കില്ല, നീ പോയാൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞ് ഇന്നർ ക്രിട്ടിക് അല്ലെ ഞാൻ പേരിട്ട് വിളിക്കുന്ന ആ വ്യക്തി ഉള്ളിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ അനലൈസ് ചെയ്യണ്ടേ ഐശ്വര്യ?
Yes, exactly sir.
എന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ട്രാവൽ ചെയ്യേണ്ടത്.
സോ അവരെന്തെല്ലാം കാര്യങ്ങളാണോ നമ്മളോട് നോ നോ എന്ന് പറയുന്നത്, നമ്മൾ അതിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് പോസിറ്റീവ്സ് കൊടുക്കുക. C for example പറഞ്ഞാൽ, നമ്മൾ ഒരാൾ രക്ഷപ്പെടുമ്പം ഞാൻ എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വൽ അല്ല അവിടെ രക്ഷപ്പെടുന്നത്.
Yes yes yes
നിങ്ങളുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഫാമിലി ആയിട്ടുള്ളവർ, ഫാമിലി ഉള്ള മക്കളായിട്ടുള്ളവർ, സിബ്ലിങ്സ് ആയിട്ടുള്ളവർ, അവരെല്ലാമാണ് നിങ്ങൾ ഒരാൾ കാരണം അവിടെ രക്ഷപ്പെടുന്നത്. അപ്പോൾ ആ ഞാനെന്ന് പറയുന്ന ആ നമ്മളുടെ ആ ഒരു നെഗറ്റീവിനെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണോ, നമ്മുടെ ലവ്ഡ് വൺസിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണോ എന്നുള്ള ഒറ്റ ഒരു ക്വസ്റ്റ്യൻ മതി ആ നെഗറ്റീവിനെ മാറ്റി വെക്കാൻ.
ആ സമയത്ത് ഇതിനോട് ഞാനൊന്ന് ആഡപ്പ് ചെയ്യാം.
ആ,
നമ്മൾ ഇന്നോളം വളർത്തിയ നമ്മുടെ അപ്പനും അമ്മയും അല്ലേ, നമ്മളെല്ലാവരും നമ്മുടെ ഇന്നർ ക്രിട്ടിക് നമ്മൾ പേരിട്ട് വിളിക്കുന്ന അദ്ദേഹം പറയുന്ന കേട്ട് നമ്മൾ പിന്നോട്ട് വലിക്കുമ്പം നടക്കില്ലെന്ന് അദ്ദേഹം പറയുമ്പോൾ പ്ലീസ് ഒറ്റ ചിന്ത മനസ്സിൽ കൊണ്ടുവന്നാൽ മതി, എൻ്റെ അപ്പനും അമ്മയും അല്ലേ.
എക്സാക്ട്ലി.
പലരും തീരുമാനിച്ചിരിക്കുകയാണ് എന്നെ കൊണ്ട് കഴിവില്ലെന്ന് പറയുമ്പം നിങ്ങൾ കുഞ്ഞുനാൾ മുതൽ പ്ലസ് വൺ പ്ലസ് ടു അല്ലെ പത്താം ക്ലാസ്സും എന്താ പറയണ്ടത് വലിയൊരു സ്കോറോട് പാസ്സായി, പ്ലസ് ടു പാസ്സായി, ചെറിയ കാര്യമാണോ?
യെസ്, അതെ, ചെറിയ കാര്യമൊന്നുമല്ല.
നേഴ്സിംഗ് പാസ്സായി, ചെറിയ കാര്യമാണോ?
അല്ല,
അപ്പൊ ഇത്രയും കോഴ്സ് പാസ്സായി, അതും പത്താം ക്ലാസ്സിൽ പത്തോ പന്ത്രണ്ടോ സബ്ജക്ട് ഉണ്ടായിരുന്നു, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ സബ്ജക്ട്സ്, കൂടാതെ രണ്ട് ലാംഗ്വേജ്, രണ്ടോ മൂന്നോ ലാംഗ്വേജ്, ഇത്രയും പഠിച്ച് പാസ്സായ നിങ്ങൾ എന്തിനാന്നേ ഈ ഉള്ളിൽ പറയുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഇന്നർ ക്രിട്ടിക്ക് പറയുന്ന കേട്ടിട്ട് നിങ്ങൾ പിന്മാറേണ്ട കാര്യമുണ്ടോ?
ലാംഗ്വേജ് ഉണ്ട്.
അങ്ങനെ ഒരു ചിന്ത വന്നാൽ അത് ആ സെക്കൻഡ് കട്ട് ചെയ്യണം. എന്നിട്ട് അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു കൊടുക്കണം, ഇതിനേക്കാൾ കൂടുതൽ ലാംഗ്വേജ്, ഇതിനേക്കാൾ കൂടുതൽ സിലബസുകൾ കാണാതെ പഠിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി പഠിച്ചാണ് ഞാൻ ഇവിടം വരെ എത്തിയത്.
യെസ്,
ആ ഒരു റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിനെ ഓവർകം ചെയ്യാൻ പറ്റും.
അതിനെ ഓവർകം ചെയ്യാനായിട്ട്.
അതേപോലെ നമ്മുടെ അപ്പനും അമ്മയും ആ സമയത്ത് കൊണ്ടുവരാൻ മനസ്സിലോട്ട് അല്ലേ?
അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റുന്ന ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടർ ഈ ലോകത്തോ ഇല്ല.
വേറെ ലോകത്തൊന്നുമില്ല അത്ര ഗ്രേറ്റ്ഫുൾ ആയിട്ട് വേറെ ഒരു കാര്യമില്ല.
എക്സാക്ട്.
ചിലർ പറയുന്ന ഒരു കാര്യം, ഞാൻ അഞ്ച് തവണ എഴുതി, കാരണം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു ചെവികളിൽ ഈ സമയത്ത്, ഞാൻ അഞ്ച് തവണ എഴുതി പത്ത് തവണ എഴുതി, ഞാൻ ഇനി എഴുതുന്നില്ല, ഏതാണ്ട് മുപ്പത്തയ്യായിരം വെച്ചിട്ട് ഇത്ര തവണ എഴുതി സാർ, ഞാൻ അവസാനിപ്പിക്കുകയാണല്ല, ഇനി ഞാനൊരു പൈസ മുടക്കില്ല. ചിലർ പറഞ്ഞത് ഇങ്ങനെ, എൻ്റെ ഹസ്ബൻഡിന്റെ എന്താ പറയണ്ട ഇത്രയും രൂപ മുടക്കി, ഇനി ഞാൻ മണി അദ്ദേഹത്തിന്റെ വേസ്റ്റ് ആക്കില്ല, അങ്ങനെ ചിന്തിച്ച കുറേയേറെ പേരുണ്ട്. അവരുടെ ഒരൊറ്റ ചോദ്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഹസ്ബൻഡിന്റെ അല്ലെ നിങ്ങൾ എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ഇത്ര രൂപ പോയെന്നോർത്ത് പലരും സങ്കടപ്പെടുമ്പോ എനിക്കൊരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, കുഞ്ഞുനാള് മുതല് ഇന്നോളം ഈ സെക്കൻഡ് വരെ ലക്ഷക്കണക്കിന് പൈസ മുടക്കിയ ഒരു അപ്പനും അമ്മയും നമ്മുടെ വീട്ടിലുണ്ട്, ശരിയല്ലേ?
വരാം.
അവർ ഒരു തവണയെങ്കിലും മനസ്സിൽ ആഗ്രഹിച്ച് കാണില്ലേ എൻ്റെ കുഞ്ഞിന്റെ ഒരു ഫ്ലക്സോ അല്ലെ അവൻ ജയിച്ച ഒരു ലൈവോ, ശരിയല്ലേ?
യെസ്, അതെ, യെസ്.
ഒരു തവണയെങ്കിലും ഉള്ളിൽ ചിലപ്പോൾ അവർ കരഞ്ഞിട്ടുണ്ടായിരിക്കും അവരുള്ളില് അവരുടെ വീടുകളിലിരുന്ന്, പക്ഷെ അവർ പുറത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളോട് ഒരു തവണ അവരും പറഞ്ഞിട്ടില്ല.
അവര് പല കാര്യങ്ങളും മാറ്റി വെച്ചത് നമ്മൾ ഒരിക്കലും തോൽക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും.
യെസ് എക്സാക്ട്ലി
സോ അങ്ങനെയുള്ള ഒരാ ഒരു അച്ഛനും അമ്മയുടെയും മുന്നിൽ നമ്മൾ തോറ്റു പിന്മാറി കഴിഞ്ഞാൽ അത് അവരെ നമ്മൾ
ആണെന്നേ. അവരെ അത്രയും വിഷമിക്കുന്നതിന് തുല്യമാണ്. കാരണം ആ ഹസ്ബൻഡ് പറഞ്ഞിരുന്ന സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് എമൗണ്ട് പോകുമ്പം ഇത്രയും വർഷത്തെ എമൗണ്ട് നിങ്ങളൊന്ന് കൂട്ടാം. ഒരാഗ്രഹങ്ങളും ഇല്ല അപ്പനും അമ്മയ്ക്കും. അവരിന്നോളം ആഗ്രഹിച്ചിട്ടില്ല പുറത്ത് പോകണമെന്ന് പോലും. ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നതിന് ശരിയല്ലേ?
യെസ് സർ, ഞാൻ
ഒരു കണ്ടീഷനും വെക്കാതെ പൈസ ഫണ്ട് ഇറക്കി എൻ്റെ മോൻ രക്ഷപ്പെടണമെന്ന് കരുതി അവരാഗ്രഹിക്കുമ്പം എപ്പോഴെങ്കിലുമൊക്കെ അവരിരുന്ന് കാണും ഒരു ഫ്ലക്സിൻ്റെ അകത്ത് എൻ്റെ മോൻ്റെ ഇമേജ് വന്നിരുന്നെങ്കിൽ. അപ്പൊ നിങ്ങളൊന്ന് ഓർത്തേ, ഇത് വലിയൊരു തീരുമാനമാണ്. ഇത് മേ ബി ലൈഫിലെ the last and final ഒരു എഴുതാൻ പോകുന്ന ഒരു എക്സാം ആയിരിക്കണം ഇത് കാണണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, അവർക്ക് മുന്നിൽ ഞാനെന്ന വ്യക്തിക്ക് കഴിവുണ്ട്, ഞാനെന്ന വ്യക്തിക്ക് എബിലിറ്റി ഉണ്ട്, ഇന്നർ ക്രിറ്റിക്കിനെ വെട്ടി മാറ്റി എനിക്കൊരു വലിയ റിസൾട്ടിലോട്ട് എത്താൻ പറ്റുമെന്ന് നിങ്ങൾ തെളിയിച്ച് അത് ടിജൂസി വന്ന് പഠിച്ച് റീഫണ്ട് മേടിച്ച് അപ്പനും അമ്മയ്ക്കും അത് കൊടുക്കണം. ഏ അവിടാണ് ഞാനെന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഞാൻ ടിജൂസ് ഫാമിലിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞത് ആ റീഫണ്ടാണ്. ശരിയല്ലേ?
അതെ സർ, നമ്മൾ തന്നെ വിജയിച്ച ഒരു ഒ ഇ ടി സ്റ്റുഡൻറ്റ്, അവർ നമ്മൾ സ്വീറ്റ്സ് ഒക്കെ ഷെയർ ചെയ്യാൻ വന്നപ്പോൾ അവരുടെ പാരൻസിനെയും കൊണ്ടുവന്നിരുന്നു.
ഉം.
സോ അവരുടെ അമ്മ നമ്മളോട് ഷെയർ ചെയ്തൊരു കാര്യം, സി ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളോ സേവിങ്സോ ഇല്ല.
ഉം. ഉം.
ഞങ്ങളുടെ വീട്ടിൽ ഒരു മകനും ഒരു മകളുമായിട്ടാണ് ഉള്ളത്.
ഓ.
ഞങ്ങളുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാട് മൊത്തവും ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇവരുടെ എഡ്യൂക്കേഷന് വേണ്ടി മാത്രമാണ്. And at the end of the day when he clear the examination, ആ അമ്മ കൂടെ വന്നപ്പോൾ നമ്മൾ ആ നമ്മുടെ സ്റ്റുഡൻറ്റിനെ ബാക്കിയുള്ള സ്റ്റുഡൻസിന് മോട്ടിവേഷന് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യായിരുന്നു.
Yes yes
അപ്പോൾ ഈ അമ്മ മാറി നിന്ന് ബാക്കിൽ നിന്ന് മകൻ്റെ ആ ഒരു സക്സസിനെ നോക്കി കാണുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടു. സോ അവരുടെ കണ്ണ് നനയായിരുന്നു. കാരണം ഇപ്പം നമ്മൾ ചോദിച്ചു, ഞാൻ അവർ പറഞ്ഞു ഞങ്ങൾ കയറി അകത്തോട്ട് വരണോ, ക്ലാസ് റൂമിലോട്ട് വരണോ, എനിക്ക് ഇത്തിരി ചമ്മലൊക്കെ ഉണ്ട്.
yes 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 yes
This is how ആ അമ്മ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്.
അമ്മ communicate.
പക്ഷേ നമ്മൾ അവരോട് പറഞ്ഞത് ഇത് കാണേണ്ടത് വേറെ ആരുമല്ല, ആ അമ്മയാണ്. അമ്മയ്ക്കാണ് അതിനുള്ള ആ ഏറ്റവും കൂടുതൽ അർഹതയുള്ളത്. Because അവർ രണ്ടുപേരുടെയും സാക്രിഫൈസ് ആണ് ഇന്ന് ആ സക്സസ് ആയിട്ട് നിൽക്കുന്നത്.
Yes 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 കാരണം ആ ഒരു ആ കാരണം അവരുടെ അവർ മനസ്സിൽ കണ്ട മേ ബി ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുടെ മക്കളെയൊക്കെ അവർ ഇതുപോലെ വീഡിയോകളിലും ഫ്ലെക്സിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
കണ്ടിട്ടുണ്ടോ?
ഉറപ്പല്ലേ?
യെസ്,
ശരി. അവർ ഉറപ്പായിട്ട് അവരുടെ മനസ്സിൽ ഒരു തവണ ആഗ്രഹിച്ചു കാണും, സോ എൻ്റെ മകൻ ആ ഒരു കോളത്തില് ആ പേരില് എൻ്റെ എന്താ പറയുക മീനിങ് ആ പേരില് അങ്ങനെ വരുമ്പം എൻ്റെ ഉള്ളിൽ കിട്ടുന്നൊരു സന്തോഷം അത് ഭയങ്കര ഭീകരമാണ്.
എൻ്റെ പേര് ഒബ്വിയസ്ലി
പലപ്പോഴും നമുക്കത് കൊടുക്കാൻ പറ്റിയിട്ടില്ല, പലർക്കും അത് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മളുടെ ഫാമിലിയിലുള്ളവരെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാമെങ്കിൽ നമ്മൾ ഈ തീരുമാനം എന്ത് ചെയ്യും?
മാറ്റി.
തീരുമാനം മാറ്റി ഇന്ന് തന്നെ ജോയിനിങ് എന്നൊരു കോൺസെപ്റ്റിലോട്ട് വരും.
യെസ്,
ഒ ഇ ടി ഉണ്ട്, ഐഎൽസ് ഉണ്ട്, നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് എത്താൻ പറ്റുന്നതാ.
ഒബ്വിയസ്ലി.
ഈസിയാണ് ഈ എക്സാം. പിന്നെ ഒരു കാര്യം കൂടി ഇത് കൂട്ടത്തിൽ ആഡ് ചെയ്യാം.
എല്ലാം ടഫാണ്, എല്ലാം ടഫാണ് തുടക്കത്തില്. കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുള്ളൂ? ഈസിയാണ്.
അത് ഈസിയാണ്. അത് നമ്മുടെ മൈൻഡിന്റെ ഒരു നോഷനും ആയിരിക്കും, അല്ലേ സർ?
എല്ലാം ഈസിയാണ് ടഫായതിനു ശേഷം. അതൊരു കോൺസെപ്റ്റാണ് മനസ്സിൽ വരേണ്ടത്.
നമ്മുടെ മൈൻഡിന്റെ ഒരു നോഷനും ആയിരിക്കും അത്. കാരണം എനിക്ക് തോന്നുന്നത് എൽ കെ ജിയിൽ എക്സാം എഴുതിയപ്പോൾ അത് ടഫായിരുന്നു.
ഉം.
ആ ടെൻത്തിൽ വന്നപ്പോൾ ആ എക്സാമും നമുക്ക് ടഫായിരുന്നു.
ആ ടഫാ.
ട്വൽത്ത് വന്നപ്പോൾ ടഫായി. അപ്പോൾ O E T exams are supposed to be tough. പക്ഷെ ആ ടഫ് സിറ്റുവേഷനെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്തെടുക്കാം?
അല്ല, അ- അതിനോടൊപ്പം തന്നെ നമുക്കൊരു കാര്യം ആഡ് ചെയ്യാം. അതായത് നമ്മുടെ കുഞ്ഞുനാള് നമ്മൾ ജനിച്ചു ജനിച്ചു വന്നിട്ട് സംസാരിച്ചായിരുന്നോ ഐശ്വര്യ?
ഉം.
ഇല്ല.
നേരിട്ടില്ല, പയ്യെ ഗ്രാജുവൽ ആയിട്ട്.
ടഫിയാ, ടഫായിരുന്നു.
ആ, ഉം.
ഇനി നമ്മൾ നടക്കാനായിട്ട് ഇറങ്ങി, നടന്നായിരുന്നോ?
ഇല്ല, ഒത്തിരി വീഴ്ചകൾക്ക് ശേഷമാണ് സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നത്.
ടഫാ. യെസ്, എല്ലാം എടുത്തോ, എന്ത് കാര്യങ്ങളും നിങ്ങൾ എടുത്തോ, ഒരു മനുഷ്യനും ഇന്നോളം ആദ്യം അത് അദ്ദേഹത്തിന് അവർക്ക് ടഫായിരിക്കും. എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ടിങ് ടഫായിരിക്കും. അതിനുശേഷം മാത്രമേ എല്ലാ കാര്യങ്ങളും എന്താകുള്ളൂ, ഈസി ആകുള്ളൂ.
ഈസി ആയിട്ട് വരുത്തും.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, എല്ലാം ഈസി ആകുന്നത് ടഫായതിനു ശേഷമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. റീഡിങ് ടഫാണ്.
അങ്ങനെ അങ്ങനെ അച്ചീവ് ചെയ്യുന്ന ഒരു കാര്യമേ നമ്മുടെ കൂടെ ലൈഫ് ലോങ് നിൽക്കുകയുള്ളൂ. ഈസി ആയിട്ട് കിട്ടുന്നതൊക്കെ വളരെ ആ വന്ന പോലെ തന്നെ പോകും. അതേ സമയത്ത് നമ്മൾ ഹാർഡ് ഏൺ ആയിട്ട് അക്വയർ ചെയ്ത ആ നോളജ്, നമ്മൾ നേടിയെടുത്ത ആ വിക്ടറി നമ്മുടെ ലൈഫ് ലോങ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു കാര്യമായിരിക്കും.
യെസ് യെസ് യെസ്
സോ അപ്പം നമ്മുടെ മൊഡ്യൂൾസിന്റെ കേസസ് പറഞ്ഞാലും അത് തന്നെയാണ്.
അത് തന്നെ.
ആ,
ഇപ്പൊ റീഡിങ് എടുക്കുവാണെങ്കിൽ ആദ്യം വരുമ്പോൾ ടഫാണ്, അത് പിന്നെ ഈസി ആവുള്ളൂ.
അതെ,
അത് രണ്ട് മാസം അല്ലെ മൂന്ന് മാസം കഴിയുമ്പോഴാ അത് ഈസി ആകുന്നത്.
യെസ്,
ലിസണിങ് എടുക്കാം, തുടക്കം ടഫാണ്. ഇപ്പൊ എന്തെടുത്താലും, ഈവൻ ഒരു കോള് വിളിക്കുവാണെങ്കിൽ പോലും, നമ്മൾ ഈ മൊബൈൽ ഫോൺ മേടിച്ചു, അതിനുശേഷം ആദ്യം ഒരു കോള് വിളിക്കുമ്പോൾ ഇതെങ്ങനെ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക, അത് യൂസ് ടു ആയിട്ടില്ല.
ഹെസിറ്റേഷൻ ആയിട്ടില്ല.
എല്ലാം നമ്മളൊന്ന് കടന്നു പോയാൽ മാത്രമേ നമുക്കത് ഈസി ആവുള്ളൂ. ഇപ്പൊ റീഡിങ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യേണ്ടത് ടഫാണെന്ന് മൈൻഡ് സെറ്റ് ചെയ്യണം.
ഈസി ആവത്തുള്ളൂ. യെസ്,
നിങ്ങൾ ടഫാണെന്ന് പോയിട്ട് മൈൻഡ് സെറ്റ് ചെയ്യും. ആ ടഫ്നെസ്സിലൂടെ നിങ്ങൾ കുറച്ച് സമയം നടന്നാലേ അതെന്തായി മാറുള്ളൂ, ഈസി ആയിട്ട് മാറുള്ളൂ.
ഈസി ആയിട്ട് മാറും. മേ ബി ടഫായിട്ടുള്ള സിറ്റുവേഷൻ ആദ്യം ഒബ്വിയസ്ലി ടഫായിരിക്കും.
ആ കോൺസെപ്റ്റ് മൈൻഡ് സെറ്റ് ചെയ്യണം.
അപ്പം നമ്മൾ അതിൽ നിന്ന് പിന്മാറുന്നതിന് പകരം ആ ടഫ് സിറ്റുവേഷനെ വീണ്ടും വീണ്ടും നേരിടുക.
യെസ്.
അപ്പം നമുക്ക് അതിനോടുള്ള ആ ഒരു സെൻസ്, ഒരു സെൻസറി ഇമോഷൻ കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ അതൊരു നാച്ചുറൽ ഗോ ഒരു നോർമൽ പ്രോസസ്സായിട്ട് മാറും. അപ്പോൾ സർ റീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഫോർട്ടി ടു ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സ്റ്റാർട്ടിങ് സ്കോർ എന്ന് പറയുന്നത് വൺ ഡിജിറ്റലായിരിക്കും. ഒൻപതും ഏഴും എട്ടും കിട്ടിയ ആൾക്കാരാണ് പിന്നെ ഹൈ സ്കോറുമായിട്ട് എക്സ് റിയൽ എക്സാമിന് വേണ്ടി വരുന്നത്.
ഞെട്ടിച്ചത് ഞെട്ടിച്ചത്.
അത് തന്നെ. അപ്പോൾ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് എല്ലാം വളരെ സ്ലോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, even when we are sitting for the examination, they are not asking us to read the entire thing. ആ എല്ലാ കാര്യങ്ങളും ഓരോ sentence by sentence, word by word മനസ്സിലാക്കി അത് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യും. ഇങ്ങനെ ഒരു എക്സാമും നമ്മളോട് ആവശ്യപ്പെടുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ച് എങ്ങനെ അതിനെ കറക്റ്റായിട്ട് ക്രാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒ ഇ ടിയുടെ കേസസ് പറയുമ്പോൾ തന്നെ അത് ഹെൽത്ത് പ്രൊഫഷണൽസ് എന്നുള്ളതാണ്.
യെസ് യെസ് കാരണം ടിപ്പുകളിലൂടെയാണല്ലോ നമ്മൾ പോകേണ്ടത്.
ആ, അത് തന്നെ.
അപ്പൊ ഇത് ആദ്യം ഇത് മൊത്തവും കൂടെ എടുത്തിട്ട് നാല് പാസേജ് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കുക, അത് മൊത്തം വായിക്കുക, അതിന്റെ ആൻസേഴ്സ് വൺ ബൈ വൺ പറയുക, അത് നടക്കുന്ന കാര്യമല്ല.
വൺ അവർ പോരാ അതിന്.
എല്ലാം ടിപ്പാണ്. ആ ടിപ്പ് വൈസ് ആണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ആ സൊല്യൂഷൻ തന്ന് എന്താ പറയുന്നത് പാസ്സാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നത്.
ഉം, അതെ.
അത് ഓരോ മോഡ്യൂളിലും അതുപോലെ തന്നെ.
ഓരോ ഇപ്പം റീഡിങ്ങിന്റെ കേസ്, റീഡിങ് കൂടുതൽ പാടാണ്, റീഡിങ് ലിസ്ണിങ് എല്ലാവർക്കും പാടാണെന്നൊരു നോഷൻ ഉള്ളത് കൊണ്ട് തന്നെ സി ആ ക്വസ്റ്റ്യൻസിനെ അത് വായിച്ച് മനസ്സിലാക്കി എന്നുള്ള ഓരോ ക്വസ്റ്റ്യൻസിനും അതിൻ്റെതായ ഒരു നേച്ചറുണ്ട്.
ഉം.
അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മുടെ അപ്രോച്ചസ് ആണ് നമ്മൾ മാറ്റേണ്ടത്. പക്ഷെ പലരും എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പഠിച്ചു വെക്കും, ആ സെയിം കാര്യം എല്ലായിടത്തും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കും. അത് ഒന്നോ രണ്ടോ കേസിൽ സക്സസ്ഫുൾ ആവും, ബാക്കിയുള്ളതെല്ലാം പെൻഡിങ്ങിൽ കിടക്കും. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെ സിറ്റുവേഷൻ നമ്മുടെ മുന്നിലേക്ക് വന്നാലും അതിനെ പല രീതിയിൽ നമ്മുടെ അപ്രോച്ചുകളെ മാറ്റി മാറ്റി ആ സിറ്റുവേഷൻ അനുസരിക്കുന്ന രീതിയിൽ മോൾഡ് ചെയ്തെടുക്കുക എന്നാണ്. സോ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനെയും ട്രെയിൻ ചെയ്യുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അതിനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യൂ, ഒരു റെഫറൻസ് വേർഡ് വന്നു കഴിഞ്ഞാൽ അതിനൊരു പ്ലാൻ എയും ഉണ്ടാവണം, അതിനൊരു പ്ലാൻ ബിയും ഉണ്ടാവണം.
ഉറപ്പായിട്ടും എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
അപ്പോൾ വളരെ സാർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ഇപ്പോൾ ഇറ്റ് എന്ന് പറയുന്ന ഒരു വേർഡ് റെഫറൻസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ പലരോടും നമ്മൾ പറയുന്നത് നമുക്കൊരു പ്ലാൻ എ ഉണ്ടാവണം. അതെന്ന് പറയുന്നത് ആ ഇറ്റ് എന്താണ് ആ ടെക്സ്റ്റിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുക. ഇനി വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇഫ് ആ ഫസ്റ്റ് പ്ലാൻ എ വർക്ക് ആവുന്നില്ല എന്ന് വിചാരിക്കുക, ആ നാല് ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒരെണ്ണമല്ലേ ആൻസർ ആകുള്ളൂ. സോ ഈ നാലെണ്ണത്തിനെ ആ ഇറ്റിൻ്റെ സ്ഥാനത്ത് നിങ്ങളൊന്ന് പ്ലേസ് ചെയ്ത് നോക്കൂ.
Yes yes yes
അപ്പോൾ ഏതാണോ ഏറ്റവും നന്നായി നമുക്ക് കൺവിൻസിങ് മീനിങ് തരുന്നത്, that will be the right answer. So ഇങ്ങനെയാണ് നമ്മുടെ ഓരോ സെഷൻസും നമ്മൾ മോൾഡ് ചെയ്തുകൊണ്ട് വരുന്നത്.
yes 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 അതായത് ഈസിനെസ്സിലോട്ട് നിങ്ങൾ എത്തിക്കുക.
യെസ്,
നമ്മൾ ടഫായിട്ടുള്ളപ്പോൾ നമ്മുടെ ടീമിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈസി ആക്കൂ. അവരിലേക്ക് ആ ഓറിയന്റേഷൻ, നമ്മൾ ആ ഓറിയന്റേഷൻ കൊടുക്കുക. നമ്മുടെ മനസ്സിലെന്താ, അവർക്ക് ഈസിനെസ്സിലോട്ട് എത്തണം.
ഈസിനെസ്
അവർക്ക് എത്ര ഏ- ഏത് കാര്യങ്ങളും നമ്മൾ നന്നായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചാൽ അത് ഈസിയാവും.
ഈസിയാവും,
ഇംഗ്ലീഷ് ഗ്രാമർ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. ആദ്യം കുട്ടികൾ വരുമ്പോൾ അവർ പറഞ്ഞ് ടഫാണ്. ബട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് എന്താണ് ടെൻസ്, അതെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവർ പറയുന്നു, സർ ഞങ്ങളുടെ ലൈവുകളെല്ലാം കണ്ട കുട്ടികളെല്ലാം ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നു ഗ്രാമർ പിന്നെന്തായി, ഈസിയായി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ മനസ്സിലാക്കി എടുക്കുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ കാര്യങ്ങളും ഈസി ആകുന്നത്.
ഈസി ആയിട്ട് മാറി. ഉം. ഉം.
ഇപ്പൊ കുറച്ചേറെ പേര് ഒ ഇ ടി എഴുതി, റീഡിങ് ടഫായി, റീഡിങ് ഫെയിലായി.
ഉം.
കാരണം എന്താ, അതിൻ്റെ അകത്ത് ആ റീഡിങ്ങിനെ പറ്റിയുള്ള നന്നായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അറിയില്ല, അതിനെക്കുറിച്ചുള്ള അവയർനെസ് അവർക്കില്ല.
അവർക്കറിയില്ല.
അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിൽ ആകുക.
അതാണ്. അതെ,
ചിലപ്പോൾ രണ്ട് തവണ എഴുതി, മൂന്ന് തവണ എഴുതി, അപ്പോഴും എൻ്റെ ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ, അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ടില്ല.
യെസ്,
നമ്മൾ എത്രത്തോളം നന്നായിട്ട് അറിയുന്നോ അതിനനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് തുടങ്ങും.
അത് നമുക്ക് ഏറ്റവും സോ അത് നമ്മൾ നമ്മളുടെ സ്റ്റുഡൻസിന് വരാനായിട്ട് ഒരിക്കലും അനുവദിക്കില്ല.
യെസ്,
അതുകൊണ്ടാണ് നമ്മൾ ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓറിയന്റേഷൻ ക്ലാസ്സസ് തന്നെ പോകുന്നത്. സോ അത് നമ്മൾ ക്വസ്റ്റ്യൻസ് അപ്രോച്ച് ചെയ്യുന്നതിന് മുന്നേ എന്താണ് ആ മൊഡ്യൂൾ എന്ന് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. അപ്പോൾ നമ്മളുടെ എക്സാം എഴുതാൻ പോകുന്നതിന് ആ എക്സാം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുന്നതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ആ മൊഡ്യൂൾ എന്താണ്, what they are looking in you ഈ ത്രൂ this module എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണ് പിന്നെ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ എങ്ങനെ ആ സിറ്റുവേഷനെ പറ്റി, ആ എക്സാമിനെ പറ്റി ഒരു വാസ്റ്റ് നോളജ് കിട്ടിയ ഒരു കുട്ടിക്ക് പിന്നെ നമ്മുടെ ടിപ്സും സ്ട്രാറ്റജീസും ഒക്കെ വന്നു കഴിയുമ്പോൾ അതിനെ സ്മൂത്ത് ആയിട്ട് എന്ത് ചെയ്യാവുന്നതേ ഉള്ളൂ, ഹാൻഡിൽ ചെയ്ത്
ഈസിയാണ്, അപ്പൊ ഇവിടെ നമുക്ക് ഈ എന്താ പറയുക, നമ്മൾ ഈ ഡിസ്കഷനകത്ത് ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രം. നിങ്ങൾ ഇപ്പോഴും ഒരു തീരുമാനം എടുക്കാതെ ഇത് ടഫാണ്, ഇത് എന്താ പറയണ്ട, ഒരിക്കലും നടക്കാത്തതാണ് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ആ ഇന്നർ ക്രിട്ടിക്ക് പറഞ്ഞ് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ ഈ ലൈവ് വഴി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രം. ഇത് ഈസിയാണ് ഐശ്വര്യ, ഇത് ഈസിയാണ്, ഇത് യെസ്, ഇത് എല്ലാവർക്കും ഈസിയാണ്.
നമ്മൾ വിചാരിച്ച.
അത്രത്തോളം ഈസി ആയിട്ടുള്ള ഒരു എക്സാമാണ് ഒ ഇ ടി അല്ലെ I else. അത് തന്നെ ഞങ്ങൾ വരും, അത് ഞങ്ങൾ വന്ന് ഇനിയും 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 ഒരുപാട് തവണ ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കും. നിങ്ങളുടെ മുന്നിലോട്ട് ഇതേപോലെ ഡിസ്കഷൻസുമായിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും വരുന്നതാണ്, ശരിയല്ലേ?
Yes യെസ്.
അപ്പം thank you. അപ്പൊ ഇത്ര പറയാനുള്ളൂ. ചെറിയ ചെറിയ സെഷൻസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ തീരുമാനങ്ങൾ, എന്താ നിങ്ങൾ ചെയ്യേണ്ട കുറച്ചേറെ കാര്യങ്ങളുണ്ട്. അത് അതുപോലെ നല്ല കൃത്യതയോടെ ഓർഗനൈസ്ഡ് ആയിട്ട് ആ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് പറ്റും, ഒരു സംശയവുമില്ല. So join.
Tiju's Academy.
Okay, thank you so much.